അതായത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇൻഡെക്സുകളിൽ നല്ല വികസനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ആ, ഒരു മേഖലയാണ് ദക്ഷിണേന്ത്യ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് കേരളം. ഞാൻ ബേസിക്കലി ഒരു ഡെന്റിസ്റ്റാണ്, അതിൻ്റെ കൂടെ പാലിയേറ്റീവ് കെയർ മേഖലയിലൂടെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. Community participation in palliative care എന്ന് പറയുന്നത് ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതുപോലെ ആ, വിദ്യാഭ്യാസമാണെങ്കിൽ ആരോഗ്യമാണ്, എക്സ്പെൻഡിച്ചറൊക്കെ നല്ല രീതിയിൽ പോകുന്നതാണെന്ന് നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റിൽ രണ്ടേ പോയിന്റ് ഒന്നിലേക്ക് ഏകദേശം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അ- അതും ഒരു വികസന സൂചികയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഇപ്പം നിലവില് കേന്ദ്ര നമ്മുടെ രണ്ട് തട്ടിലുള്ള ഭരണമായതുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ഒരു സാമ്പത്തികമായ ഒരു വടംവലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അലോക്കേഷൻ വളരെ കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാനം അങ്ങോട്ട് ആരോപിക്കുകയും അതുപോലെ തന്നെ കേന്ദ്രം ഇങ്ങോട്ടേക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് നിയന്ത്രണങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ വായ്പാ പരിധിയൊക്കെ കുറച്ച് നമ്മുടെ ആ, വികസന പ്രവർത്തനത്തിന് വേണ്ടിയുള്ള പണം കുറക്കുന്നു എന്ന് തികച്ചും ഏഹ്, അങ്ങോട്ടേക്കും ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്, നമ്മുടെ സംസ്ഥാനത്തെ ഇപ്പൊ പുതിയ ഡീലിമിറ്റേഷൻ ഒക്കെ വരികയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന് പാർലമെന്റിലെ പ്രാതിനിധ്യം പോലും കുറയുന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഈ മേഖല, ആ, സേവന മേഖലയിലോ അതുപോലെയുള്ള ഈ മേഖല ഇൻഡെക്സുകളിലെല്ലാം വികസിച്ചതിന്റെ ഭാഗമായിട്ടുള്ള ബേർഡൻ നമ്മൾ അനുഭവിക്കുകയും താരതമ്യേന ഈ കാര്യങ്ങളിലൊന്നും ആ, മുന്നേറ്റമുണ്ടാകാത്ത ആ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടുതൽ നമ്മുടെ നികുതി വി- വിഹിതം പോകുന്നതിന്റെ ഭാഗമായിട്ട് നമുക്കത് തിരിച്ചടി ഉണ്ടാവുമോ? ഒന്ന്. രണ്ടാമത്തത്, നമ്മളെ ഈ സേവന മേഖലയിലുള്ള എക്സ്പെൻഡിച്ചർ നമ്മൾ കുറയ്ക്കേണ്ടതുണ്ടോ? കാരണം ഈ ഇൻഡെക്സുകളിലൊക്കെ മുന്നോട്ട് വന്നത് സ്വാഭാവികമായിട്ടും നമ്മുടെ സാമ്പത്തികമായിട്ട് മുന്നോട്ട് വന്നിട്ടില്ലെങ്കിലും നമുക്ക് ഈ പറഞ്ഞ മേഖലയിലൊക്കെ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ഏതെങ്കിലും മേഖലയിലേക്ക് അതിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ, തിരിച്ചുവിടേണ്ടതുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. രണ്ടാമത്, സാർ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യുന്ന
അതെ, എനിക്കൊന്നും മനസ്സിലായില്ല. ആ ചോദ്യം മാത്രം ഒന്ന് ചോദിച്ചേ.
ചോദ്യം, കേരളത്തെ വികസനം വന്നതുകൊണ്ട് കേരളത്തെ സാമ്പത്തികമായിട്ട് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ മാറി മാറി വരുന്ന ഏത് സർക്കാരാണെങ്കിലും അതിന്റെ പേരിൽ നമ്മൾ അതിന്റെ ബേർഡൻ അനുഭവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അതിന് ഉത്തരം പറഞ്ഞാൽ പോരെ? ഓരോ ചോദ്യമായിട്ട് ചോദിച്ചു.
അതാണ് എൻ്റെ ചോദ്യം, ആദ്യത്തെ ചോദ്യം.
ഓക്കെ, തീർച്ചയായിട്ടും.
സാർ, വേറെ ഒരു ഒരു ഒറ്റ കാര്യം കൂടെ.
ഞാൻ ഉത്തരം പറയാം, എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതങ്ങ് പറഞ്ഞു തീർത്തോട്ടെ.
ആ.
റൈറ്റ്. അതായത് സ്വാഭാവികമാണ്, നമുക്കറിയാം ഒരു രാഷ്ട്രം നോക്കുമ്പോൾ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന, പിന്നെ പ്രത്യേക ചില പരിഗണനകൾ വേണമെന്ന് സർ കേന്ദ്ര സർക്കാരിന് തോന്നുന്ന സ്റ്റേറ്റുകൾക്ക് അവർ വീതം അല്പം കൊടു കൂടുതൽ കൊടുക്കും. ഓൾറെഡി വിദ്യാഭ്യാസ മേഖലയിലെ, ആരോഗ്യ മേഖലയിലെ, അടിസ്ഥാന സൗകര്യ മേഖലയിലൊക്കെ ഉയർന്നു നിൽക്കുന്നതാണ്. അതുകൊണ്ട് അവരുടെയും കൂടെ കുറച്ച് പൈസ എടുത്ത് നമുക്ക് അതില്ലാത്തവർക്ക് കൊടുക്കാമെന്നൊക്കെ സ്വാഭാവികമായിട്ടും ചിന്തിക്കും. അപ്പം നമുക്കറിയാം, ഒരു കുടുംബത്തിലും അങ്ങനെയൊക്കെ തന്നെയല്ലേ ചില കാരണവന്മാർ ചിന്തിക്കുക, അല്ലേ? നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല തൊഴിലുണ്ട്, നല്ല വരുമാനമുള്ള ഒരാൾക്ക് എന്നതിനേക്കാൾ വിദ്യാഭ്യാസം അത്ര മോശമായി ജീവിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള മകന് ഇച്ചിരി കൂടുതൽ കൊടുത്തേക്കാമെന്ന് തീരുമാനിക്കുന്ന പോലെ തന്നെയാണ്. പക്ഷേ അത് നമ്മളെ ഒത്തിരി ബാധിക്കുന്നുള്ളത് വാസ്തവം തന്നെയാണ്. നമ്മുടെ പല പദ്ധതികളെയും ബാധിക്കുന്നുണ്ട്. പിന്നെ രാഷ്ട്രീയമായ കാരണങ്ങളും അതിനകത്തുണ്ട്. സ്റ്റേറ്റ് ഗവൺമെന്റിന് കിട്ടുന്ന വിഹിതങ്ങൾ കുറയുന്നത് കൊണ്ട് കേരള സർക്കാർ നേരിടുന്ന പ്രതിസന്ധി ഏറ്റവും കൂടുതൽ അടുത്തറിയുന്ന ഒരാളാണ് ഞാൻ. കാരണം നിങ്ങൾക്കറിയാം, ഞാൻ കേരളത്തിലെ പ്ലാനിംഗ് ബോർഡ് മെമ്പർ കൂടിയാണ്. അപ്പോൾ ഈ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. അത് കേരള സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഇപ്പോൾ ഭരിക്കുന്ന ഒരു ഗവൺമെന്റിൻ്റെയോ മാത്രം പ്രശ്നമല്ലത്, കാലാകാലങ്ങളിലായിട്ട് അങ്ങനെയുണ്ട്. കൂടാതെ തന്നെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ന്റെ ചില നയങ്ങൾ നമ്മളെ ഈ പറഞ്ഞ പൈസയുടെ ഷോർട്ടേജിലേക്ക് എത്തിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് പൊളിറ്റിക്കൽ വിഷയമായിട്ട് ഞാൻ കാണുന്നില്ല, അങ്ങനെ ഒരു ചർച്ച ഞാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ ഇതൊരു യാഥാർത്ഥ്യമാണ്. പ്ലാനിംഗ് ബോർഡ് മെമ്പർ എന്ന നിലയിൽ എനിക്കറിയാതെ ഇതിന് പരിഹാരമാർഗം എന്തെന്നുള്ളതാണ് ചോദ്യം. അതാണ് ഞാൻ ഇതിന് തൊട്ടു മുമ്പത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത്. സർക്കാരിനെ മാത്രം ആശ്രയിച്ചു പോകുന്ന കാലം കഴിഞ്ഞു. ദയവ് മനസ്സിലാക്കുക. നമ്മുടെ ശീലങ്ങളാണ് ഇതെല്ലാം സർക്കാർ തരേണ്ടതാണെന്ന് അല്ല. സർക്കാരിനെ മാത്രം ആശ്രയിക്കാതെ കാര്യങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം കേരളത്തിനുണ്ടാവണം. അങ്ങനെ വരുമ്പോൾ പല വിധത്തിലുള്ള ഗുണവും നാടിനുണ്ടാവും.